മാന്നാർ നാഷണൽ ഗ്രന്ഥശാലയിൽ പൊതുജനങ്ങൾക്കായി കുടിവെള്ള വിതരണം ആരംഭിച്ചു. വായനശാല ജംഗ്ഷനിൽ ഗ്രന്ഥശാലയിൽ സ്ഥാപിച്ച ജലശുദ്ധീകരണിയുടെ ഉദ്ഘാടനം മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. രത്നകുമാരി നിർവഹിച്ചു.
മാന്നാർ നാഷണൽ ഗ്രന്ഥശാലയിൽ പൊതുജനങ്ങൾക്കായി കുടിവെള്ള വിതരണം ആരംഭിച്ചു. വായനശാല ജംഗ്ഷനിലെ ഗ്രന്ഥശാലയിൽ സ്ഥാപിച്ച ജലശുദ്ധീകരണിയുടെ ഉദ്ഘാടനം മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. രത്നകുമാരി നിർവഹിച്ചു. ഡോക്ടർ പ്രിയ ദേവദത്ത് വേനൽക്കാല രോഗങ്ങളെക്കുറിച്ചും വേനൽക്കാലത്ത് വെള്ളം കുടിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ക്ലാസ് നയിച്ചു. ഗ്രന്ഥശാല പ്രസിഡന്റ് ആർ ശശിധരൻ അധ്യക്ഷനായി. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ വത്സല ബാലകൃഷ്ണൻ, ഡോക്ടർ കെ ബാലകൃഷ്ണപിള്ള, ടി.എസ്. ശ്രീകുമാർ, കെ.ജി. ത്രിവിക്രമൻ പിള്ള, മാധവൻ കലാഭവൻ തുടങ്ങിയവർ സംസാരിച്ചു.
സമയം നമ്മൾ തന്നെ ക്ലിപ്തപ്പെടുത്തുക, അതിന്റെ കൂലി കൊടുക്കുക. നമുക്ക് അടുക്കളയിലെ ചൂട് സഹിക്കുന്നില്ല. അപ്പൊ ഒന്നിൽ അടുക്കളയിൽ എക്സോസ്റ്റ് വെക്കുക, അല്ലെങ്കിൽ ഫാൻ വെച്ചിട്ട് ജനലിന്റെ അടുത്ത് ഫാൻ വെച്ച് അവരെ ഹെൽപ്പ് ചെയ്യേണ്ടതുണ്ട്. അവർ പറയുന്നതിനകത്ത് കാര്യമുണ്ട്. സ്ത്രീകൾക്ക് ചൂട് കൂടുതലാണ്. പിന്നെ വൃദ്ധർ. അപ്പൊ നമ്മൾ വിചാരിക്കും നമ്മൾ വെളിയിലോട്ടൊന്നും ഇറങ്ങിയില്ല, പിന്നെ വീട്ടിനകത്ത് തന്നെ, അച്ഛൻ വീട്ടിനകത്ത് തന്നെ ഇരിക്കുക, അമ്മ വീട്ടിനകത്ത് തന്നെ ഇരിക്കുക, നമ്മൾ പ്രായമുള്ളവരെ നമ്മൾ നിരന്തരം പറയാറുണ്ട്. പക്ഷെ വീട്ടിനകത്ത് ഇരിക്കുമ്പോഴും അവർക്ക് സൂര്യാഘാതം ഉണ്ടാകാം. നമ്മൾ വീട്ടിലിരുന്നാലും സൂര്യാഘാതം ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് ഈ ഉപ്പ് ഡൈനിങ് ടേബിളിൽ വെച്ചിരിക്കണം. ആ ഉപ്പിട്ട വെള്ളം ഇവർക്ക് ഇടയ്ക്ക് കൊടുക്കാൻ നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം.
കുടിവെള്ള പദ്ധതി ഉദ്ഘാടന പരിപാടിയാണ് ഇന്നിവിടെ ഈ നാഷണൽ ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്നത്. തീർച്ചയായും ഈ ഒരു സാഹചര്യത്തിൽ അനിവാര്യമായിട്ട് വന്നിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു മനസ്സ് കാണിച്ച ഈ ഗ്രന്ഥശാല പ്രവർത്തകർക്ക്, പ്രത്യേകിച്ച് സെക്രട്ടറി സത്യപ്രകാശ് സാർ അടക്കമുള്ള ഗ്രന്ഥശാല പ്രവർത്തകരോടുള്ള നന്ദിയും അതുപോലെ തന്നെ അഭിനന്ദനവും ആദ്യം തന്നെ അറിയിക്കട്ടെ.
CD Net News, Mannar.